ഹായ് മക്കളെ, നമുക്ക് പെട്ടെന്നൊരു ആറ് സമാന പദം പഠിച്ചാലോ? അപ്പോൾ അക്ഷി, എന്താ അക്ഷി? സ അക്ഷി എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ സ എന്നാൽ അതോട് കൂടിയത് അല്ലേ? അക്ഷി കണ്ണ്. അങ്ങനെ സ അക്ഷിയാണ് സാക്ഷി എന്ന പദം ഉണ്ടായത്. അപ്പോൾ അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്, കുക്ഷി എന്ന് പറഞ്ഞാലോ വയറ്. പിന്നെ എന്തിനാണോ ഈ നിരക്ഷര കുക്ഷി എന്ന് പറയുന്നത്? വിദ്യാഭ്യാസം ഇല്ലാത്തവരെയാണ് നിരക്ഷര കുക്ഷി എന്ന് പറയുന്നത്. അതെന്തിനെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് തേടി കണ്ടുപിടിക്കാം. അപ്പോൾ അക്ഷി കണ്ണ്, കുക്ഷി വയറ്. ഇനി അധരം എന്താണ്? ചുണ്ട്. ജഠരം വയറ്. അപ്പോൾ വിശപ്പിന് നമ്മൾ ജഠരാഗ്നി എന്നും പറയും. അപ്പോൾ അധരം ചുണ്ട്, ജഠരം വയറ്. ഇനിയുണ്ട് കപാലം. എന്താണ് കപാലം? തലയോട്ടി. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ വകുപ്പെടുക്കുന്നത് ഒരു പാലം പോലെ തോന്നുന്നില്ലേ? തോന്നുന്നില്ലെങ്കിൽ തോന്നണം. അപ്പോൾ ഇത് എന്താണ്? ആ കപാലം, കപാലം. ഇനി കപോലമോ? കവിൾത്തടം. കപോലം കവിൾത്തടം. അപ്പോൾ ഒന്നുകൂടെ അക്ഷി കണ്ണ്, കുക്ഷി വയറ്, അധരം ചുണ്ട്, ജഠരം വയറ്, ഏ കപാലം തലയോട്, കപോലം കവിൾത്തടം. സെറ്റ്.